ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല രാവിലെ കൈയടിച്ച് നല്ല വെയിലുള്ളൊരു ദിവസമാണ് കേട്ടോ. നമ്മളിങ്ങനെ രാവിലെ എടുത്തിട്ട് കുറേ നാളായി. അപ്പോൾ ഇന്ന് നമ്മൾ താഴേക്ക് വൃത്തിയാക്കണം എന്നാണ് വിചാരിക്കുന്നത്, ആക്കും. അപ്പം നല്ല വെയിലാട്ടോ ഇന്ന്. ഈ വെയിലിൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ചിട്ടാണ് വൈകിട്ടത്തെ മഴയുടെ ആഘാതം. ഭയങ്കര മഴയും പെയ്യും. ചേട്ടാടെ ഷൂ എടുത്ത് ഞാൻ വെയിലത്തോട്ട് വെക്കട്ടെ. വെള്ള ഷൂ വാങ്ങിക്കും. ഈ സാധനം കഴുകി കഴുകി എൻ്റെ ഊപ്പാടും ചാപ്പാടും വരും. എന്നിട്ടിത് ഫുള്ള് കൊണ്ട് ചെളിയാക്കും. ഇത് കഴുകി കഴിഞ്ഞാൽ പിന്നെ ഏത് നേരം അതേ എടുത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഇവിടേക്ക് ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെയൊക്കെ കോലം കെട്ടി കിടക്കാൻ നിറയെ നോറയുടെ പൂടയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ സിറ്റൗട്ടൊക്കെ വൃത്തിയാക്കി അതിന് ശേഷം ഇതിൻ്റെ അകവശം വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു, തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ എപ്പോഴും ഒന്നും ഇവിടെ തുടയ്ക്കത്തൊന്നുമില്ല, വല്ലപ്പോഴും എങ്ങാനും. അതും എനിക്ക് തോന്നണം ചെയ്യാം എന്ന് എനിക്ക് തോന്നി, അല്ലാണ്ട് ഒരാൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ അങ്ങനെ എനിക്ക് ചെയ്യുന്ന ഇഷ്ടമല്ല. അതെന്ത് കാര്യമാണെങ്കിലും ഞാൻ എനിക്ക് തോന്നിയാൽ മാത്രമേ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്നും ഒന്നും ഇതെല്ലാം മാറ്റിയിട്ട് തൂക്കത്തൊന്നുമില്ല, കാരണം നല്ല വെയിറ്റ് ആയതുകൊണ്ട് എനിക്ക് എപ്പോഴും എപ്പോഴും അത് മാറ്റിയിട്ട് തൂക്കാനൊന്നും എൻ്റെ ആരോഗ്യത്തിനെ കൊണ്ട് പറ്റത്തില്ല. വല്ലപ്പോഴുമൊക്കെ ഇത് നീക്കിയിട്ട് അതിൻ്റെ അവിടെ തൂക്കും. ഇവിടെ ഒത്തിരി പല്ലി ഉള്ളതുകൊണ്ടേ ഇഷ്ടം പോലെ പല്ലിക്കാഷ്ടം കാണും കേട്ടോ. ഈ പല്ലിക്കാഷ്ടം കണ്ടിട്ടുള്ളവർക്കറിയാം, അത് ഭയങ്കര ബുദ്ധിമുട്ട്. ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ. നമ്മൾ ഇന്ന് തൂത്തിട്ട് തിരികെയാണെങ്കിൽ നാളെ വീണ്ടും അതേപോലെ ആകും. അങ്ങനെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ചേട്ടായുടെ അടുത്ത് പോയി കേട്ടോ. എന്നിട്ട് ഞാൻ ചേട്ടായിക്കാണെങ്കിൽ മോരും വെള്ളം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടായി തൈര് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ബാ നമുക്ക് പോകാം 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 എന്ന് പറഞ്ഞ് ഞാൻ ചേട്ടായിയെ ശല്യപ്പെടുത്തുക കേട്ടോ. ചേട്ടായി ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഞാൻ അടുത്ത് പോയി ഇരുന്ന് ഇങ്ങനെ ശല്യപ്പെടുത്തി ആവശ്യമില്ലാത്ത അഭിപ്രായങ്ങൾ വർക്കിൻ്റെ കാര്യത്തിൽ പറയുകയൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ പിന്നെ എന്നോട് അഭിപ്രായം ചോദിച്ചില്ലെങ്കിലും ചേട്ടായോട് കാണുന്നതിനെല്ലാം ഞാൻ അഭിപ്രായം പറയാം. അതങ്ങനെ എല്ലാവരോടും ഒന്നും പറയാറില്ല കേട്ടോ. ഞാൻ വളരെ കുറച്ച് കുറച്ച് പേരെ നല്ല ചേട്ടായോട് മാത്രമേ അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ചോദിച്ചില്ലെങ്കിൽ എല്ലാത്തിനും എൻ്റേതായ അഭിപ്രായങ്ങൾ ഞാൻ ചേട്ടായോട് പറയാറുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ മോരും വെള്ളം കുടിക്കാനായിട്ട് പോവാട്ടോ. ഞാൻ ചേട്ടായോട് പറഞ്ഞു ഇത്ര വൃത്തിയാക്കിയിട്ട് ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്തൂടെ എന്ന്. ഞാനിപ്പോൾ എന്തെങ്കിലും ചെയ്താൽ അത് കാണുന്ന ആൾക്കാർ ആ കൊള്ളാം എന്ന്. കാരണം വീട്ടിൽ ഞാൻ എന്ത് ചെയ്താലും അച്ഛനും അമ്മയും പറയും കേട്ടോ, ആ നന്നായിട്ടുണ്ട്, ഇല്ലെങ്കിൽ മോശം, അവരൊരു അഭിപ്രായം പറയും. പക്ഷേ ഈ ചേട്ടായി അങ്ങനെയൊന്നും പറയത്തില്ല. അങ്ങനെ ചേട്ടായി പക്കാവടയൊക്കെ കഴിച്ചു.
നമ്മളിപ്പോൾ ചോറൊക്കെ കഴിച്ചു. നമുക്കിന്ന് ചോറിൻ്റെ കൂടെ ചോറുണ്ടായിരുന്നു, ചുമന്ന മീൻ കറി ഉണ്ടായിരുന്നു, ചുമന്ന മീൻ വറുത്ത ഉണ്ടായിരുന്നു, കോളിഫ്ലവർ കറി ഉണ്ടായിരുന്നു. അത് കറിയാണോ? അതെന്താ കോളിഫ്ലവർ? ആ പ്ലാസ്റ്റിക് ഇങ്ങ് കൊണ്ടുവാ. തുണി അങ്ങോട്ടിട്. കോളിഫ്ലവർ എന്തായിരുന്നു? പക്ഷെ രസമായിരുന്നു എന്ന് ചേട്ടായി പറഞ്ഞു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കോളിഫ്ലവർ വെക്കുന്നത്. എനിക്ക് പക്ഷെ കോളിഫ്ലവർ വേവിച്ചപ്പോൾ ഇഷ്ടപ്പെട്ട് തിന്നാൻ, വെറുതെ പച്ചയ്ക്ക്.
അപ്പം ഞങ്ങളൊരു റീലെടുക്കാനും വേണ്ടി പോവാട്ടോ. പൊരിഞ്ഞ വെയില, ചൂട് സഹിക്കാൻ വയ്യ. അതിൻ്റെ കൂടെ നിന്നൊരു മുറി നിക്കറും കൂടെ ഇട്ടേക്കുന്നത്. കാല് കരിഞ്ഞു പോകാൻ അത് മതി. ഞാൻ സാധാരണ ഈ വെയിലത്ത് അങ്ങനത്തെ ഒന്നും ഇടത്തില്ല. പിന്നെ ഇന്നലെ എടുത്തിട്ട് നമ്മൾ കാറിൽ കയറി. കാർ ഇറക്കണ്ട ചേ, കാർ ഇറക്കണ്ട, കാർ ഇറക്കണ്ടെന്ന്.
എപ്പോഴത്തെ ഓർമ്മയ്ക്ക് കയറിപ്പോയത്.
അത് വല്ലാത്ത ഓർമ്മയൊന്നുമില്ല, ഞാൻ ഇപ്പം പറഞ്ഞതാ. ഇറങ്ങ, അപ്പുറത്തിരി ഓഫാക്ക.
ചൂടാ.
ഒഴിച്ച് തുറന്നിട്ടാ മതി, ഗ്ലാസ് തുറന്നിട്ടാ മതി. ഇറങ്ങ ചേട്ടായി.
ക്ഷീണം.
ഇനി പണിയൊന്നും ചെയ്തില്ലല്ലോ. പണി ചെയ്യാത്തവർക്കാന്ന് ക്ഷീണം. എന്തുവാ എന്റെ 2 ഫോട്ടോ എഡിറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ട് അതുപോലും ചെയ്തില്ല.
ചെയ്താ തുടങ്ങി പിന്നെയാണ് എന്നെ വിളിച്ചു താഴെ വന്നത്.
അത് വെള്ളം കുടിച്ചിട്ട് പോയി ചെയ്യണമായിരുന്നു. കാറിൽ എന്തൊരു അഴുക്കായത്. ഞാൻ നമ്മുടെ ഇവിടുന്ന് വണ്ടി ഇറക്കാൻ പോവാ. ഗേറ്റ് പോയി ആര് തുറക്കും?
പിന്നെ ഞാൻ മനോരമാമൻ്റെ കടയിൽ പോയി വൈകിട്ട് 2-3 ബോണ്ട വാങ്ങിച്ചു കേട്ടോ. എനിക്കെന്തോ ഉറക്കം എഴുന്നേറ്റപ്പം തോന്നി നെയ്യപ്പം കഴിക്കാമെന്ന്. പക്ഷേ നെയ്യപ്പം ഒന്നുമില്ല, ബോണ്ടേ ഉള്ളായിരുന്നു. ചേട്ടായി വർക്കിന് പോകാനും വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം എന്നെ മനോരമാമൻ്റെ കടയിലോട്ട് വിട്ടു. ചേട്ടായിക്ക് 2 ബോണ്ടയുടെ കടിയും കൊടുത്തിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് വിട്ടു.
ഞാൻ ബോണ്ട വാങ്ങിക്കാനായിട്ടേ പൊരിപ്പ് വാങ്ങിക്കാൻ മനോരമാമൻ്റെ കടയിൽ വന്നതാ. അപ്പം ഇന്ന് ബോണ്ടയാട്ടോ. അപ്പം ഞാൻ 20 രൂപ ഇന്നലെ സോപ്പൊടി വാങ്ങിച്ചതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. 10 രൂപ കറി കിടക്കുന്നുണ്ട്. അത്ര എടുത്തിട്ടാണ് ഞാൻ വന്നത്. അപ്പം ഞാൻ ബോണ്ട വാങ്ങിച്ചേ. എനിക്കെന്തോ ഇങ്ങനെ ഇരുന്നപ്പം തോന്നി പൊരിപ്പ് എന്തേലും കഴിക്കണം, നെയ്യ്. പെട്ടെന്ന് ഉറക്കം എഴുന്നേറ്റപ്പം ഞാൻ പറഞ്ഞു നമുക്ക് നെയ്യപ്പം കഴിക്കാം.
ഇതാരാണെന്ന് അറിയാമോ? ഇതാണ് നമ്മുടെ ഊബ്ലി, അതായത് ഉണ്ണിച്ചേട്ടൻ്റെ മോൻ. UK പോയ ഉണ്ണിച്ചേട്ടൻ ഇല്ലേ, അപ്പോൾ ഉണ്ണിച്ചേട്ടൻ മോനാട്ടോ.
ഊബ്ലി എന്നാ വന്നേ?
ഇവൻ്റെ പേര് ഭയങ്കര രസമാണ്, ഊബ്ലി. അപ്പോൾ ഊബ്ലി വന്നിട്ടുണ്ടായിരുന്നു. ഊബ്ലി ചേച്ചിയുടെ അവിടെ ആട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഊബ്ലി വിഷുവായിട്ട് അവിടുത്തെ അമ്മ പോയി വിളിച്ചിട്ടൊക്കെ വന്നു. ഊബ്ലി ഇനി എന്ന് പോകുന്നൊന്നും അറിയത്തില്ല.
എന്നാ പോന്നേ?
അപ്പോൾ ഊബ്ലിയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു കേട്ടോ. ഊബ്ലി ഇങ്ങനെ കാണുന്ന പോലെയല്ല, ഊബ്ലി ഭയങ്കര ആക്റ്റീവാണ്.
ആണോ?
നമ്മൾ കുറച്ച് നേരം ഊബ്ലിയുടെ അടുത്തിരുന്നാൽ ഊബ്ലി ഭയങ്കരമായിട്ട് സെറ്റാവും കേട്ടോ.
ഇപ്പൊ സ്കൂൾ അടച്ചോ? അമ്മ വിളിച്ചോ?
ചേട്ടായി അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുമായിരുന്നു ഉണ്ണിച്ചേട്ടൻ അയച്ചു കൊടുക്കാനും വേണ്ടി. ഞാൻ ശരിക്കും ഈ വീഡിയോ ഉണ്ണിച്ചേട്ടൻ അയച്ചു കൊടുക്കാനും വേണ്ടിയാട്ടോ എടുത്തത്. ഊബ്ലി ഭയങ്കര ചിരി, ഊബ്ലി ഭയങ്കര രസമാട്ടോ ഊബ്ലി കാണാൻ.
എത്ര പേരാ വീഡിയോ എടുക്കുന്നേ?
അത് കഴിഞ്ഞിട്ടാണെങ്കിൽ 2 ദിവസത്തെ തുണി, ഇതാ ഇത്രയും തുണി എനിക്ക് മടക്കി വെക്കാനായിട്ടുണ്ടായിരുന്നു. ഇത് ഇത്രയും തുണി വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മെനഞ്ഞാന്ന് ഞാൻ കഴുകിയിട്ടു, പക്ഷേ അത് നന്നായിട്ട് ഉണങ്ങി. ഞാൻ എടുക്കാൻ മറന്നുപോയി. വൈകിട്ട് മഴയായതുകൊണ്ട് നല്ല നനവുണ്ടായിരുന്നു. അതിന് ശേഷം ഇന്നലത്തെ തുണിയും. അപ്പോൾ ചേട്ടായിയുടെ നല്ല ഡ്രസ്സുകൾ മാത്രമേ ഞാൻ മടക്കി വെക്കാറുള്ളൂ കേട്ടോ. വീട്ടിൽ ഇടുന്ന ഡ്രസ്സൊക്കെ ആണെങ്കിൽ അങ്ങനെ മടക്കാറൊന്നുമില്ല. എൻ്റെ ഡ്രസ്സ് എല്ലാം ഞാൻ മടക്കി വെക്കാറുണ്ട്. ചേട്ടായിയുടെ വീട്ടിലിടുന്ന ഡ്രസ്സ് മടക്കാത്തതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ഇത് മടക്കി കൊണ്ട് വെച്ചാൽ ചേട്ടായി അത് മൊത്തത്തിൽ അലച്ച് വാരി എടുത്ത് വെളിയിലിട്ട് എല്ലാം കൂടെ ചുരുട്ടി കൂട്ടി വീണ്ടും കുത്തി കയറ്റി വെക്കും. അതിലും നല്ലത് ഞാൻ പിന്നെ വിചാരിച്ചു വെറുതെ എന്തിനാ ഞാൻ ഇരട്ടിപ്പണി, അതിലും നല്ലത് ഞാൻ മടക്കാത്തതല്ലേന്ന്.
അപ്പോൾ അതുകൊണ്ട് അതൊന്നും മടക്കത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാം മടക്കി അപ്പം തന്നെ സ്ഥലത്തെല്ലാം തിരിച്ചു വെച്ചു.
അപ്പം നമ്മൾ ചോറൊക്കെ കഴിച്ചു കേട്ടോ. ചോറുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ ഉച്ചക്കത്തെ കോളിഫ്ലവർ കറി ഉണ്ടായിരുന്നു, മീൻ വറുത്ത ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ഒരു 8 മണിക്ക് മുന്നേ കഴിക്കും. അതുകൊണ്ട് ഒരു രാത്രി ആകുമ്പോഴത്തേക്കും എനിക്ക് വിശക്കും, ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും. അതുകൊണ്ട് ഞാൻ ഏത്തപ്പഴം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. കാരണം എനിക്ക് വിശക്കും ഭയങ്കരമായിട്ട്. പിന്നെ എനിക്ക് ഉറങ്ങാനും പറ്റത്തില്ല വിശന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ചേട്ടായി ആണെങ്കിൽ ഒരു വർക്കിന് പോയി. നമുക്കിന്നൊരു പുടവയാണോ ഹൽദിയാണോ, ഹൽദിയോ പുടവയോ എന്തോ ആട്ടോ, അതിൻ്റെ വർക്കിന് പോയി. നാളെ അതിൻ്റെ വെഡ്ഡിങ് ഉണ്ട്. അപ്പോൾ ചേട്ടായി കഴിഞ്ഞു വരാറായി. ഇപ്പോൾ സമയം ഏകദേശം 9 മണി കഴിഞ്ഞ്. നേരത്തെ നമ്മുടെ വീഡിയോ നിർത്തണമെന്ന് വിചാരിച്ച് ഞാനങ്ങ് മറന്നുപോയി. ഞാൻ വീഡിയോ ഒക്കെ കണ്ട് നമ്മുടെ 2 ലൈറ്റാട്ടോ ഇരിക്കുന്നത്. ബാക്കിലിരിക്കുന്ന ചേട്ടായി വർക്കിന് കൊണ്ടുവന്ന ലൈറ്റാണ്, വലിയ റിങ്. പക്ഷേ ഞാൻ അത് വാങ്ങിച്ച് ഇവിടെ വെച്ചേക്കും. ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ചേട്ടായി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ അങ്ങ് ഭരണം തുടങ്ങും എൻ്റെ സാധനമാണെന്നുള്ള രീതിയിൽ. എനിക്കിപ്പോൾ എന്തെങ്കിലും യൂസ് ചെയ്യാൻ തന്നു കഴിഞ്ഞാൽ ഞാനത് എൻ്റെയാന്നുള്ള രീതിയിൽ അങ്ങ് എടുക്കും. എല്ലാവരുടെ സാധനമൊന്നും അല്ല കേട്ടോ, ചേട്ടായിയുടെ. ഞാൻ മറ്റേ അതിൻ്റെ കേബിളൊക്കെ ചേട്ടായി മറ്റേ ചാർജ് ക്യാമറയുടെ ഇത് ചാർജ് ചെയ്യുന്ന കേബിളൊക്കെ കേട്ടോ. ഇപ്പുറത്തിരിക്കുന്നതാണ് എൻ്റെ സ്വന്തം സ്റ്റാൻഡ്. ആ സത്യം പറഞ്ഞാലേ ആ സ്റ്റാൻഡ് വർക്കിൻ്റെ സ്റ്റാൻഡാ, വർക്കിന് വേണ്ടി ക്യാമറ വെക്കുന്ന സ്റ്റാൻഡാ അത്. നമ്മളല്ലാണ്ട് ഫോൺ വെക്കുന്ന സ്റ്റാൻഡല്ല. അപ്പോൾ അതിൽ റിംഗ് ലൈറ്റ് ഞാൻ പറഞ്ഞില്ലേ മീഷോയിൽ നിന്ന് എന്തോ വാങ്ങിച്ചാന്ന്, അത് ഞാൻ ചുറ്റി വെച്ചേക്കാം. അതാണ് എൻ്റെ സ്വന്തം സ്റ്റാൻഡ്. അപ്പം എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ച് പൊളിച്ചിരിക്കുക കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയത്തില്ലേ ട്രാവൽ വീഡിയോ അതും ഇതൊക്കെ എനിക്ക് ഇടണമെന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ എനിക്ക് ഇടാൻ പറ്റും. ഓരോ ദിവസം വെറൈറ്റി ആയിട്ട് ഓരോ. എൻ്റെ ദൈവമേ, എൻ്റെ നെഞ്ചങ്ങ് കത്തിപ്പോയി. ഈ ഫോൺ ഇങ്ങനെ പിടിച്ചപ്പോഴേ അവിടെ അതിൻ്റെ നിഴലടിച്ചു. ഞാൻ വിചാരിച്ചു ആരാ, ഒറ്റയടിക്കാൻ നെഞ്ച് കത്തിപ്പോയി. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണം, ഓരോ ദിവസം എന്തെങ്കിലും വെറൈറ്റി വീഡിയോ, ചലഞ്ചിങ് വീഡിയോ, ഒന്ന് ചലഞ്ചിങ് വീഡിയോ അതിനൊന്നും ചേട്ടായി ചേട്ടായിക്ക് അത്ര ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല ഈ ലെങ്തി വീഡിയോസിൽ വന്നിരുന്ന് നിൽക്കാനൊന്നും. ഈ റീൽസ് എടുക്കുന്നത് തന്നെ, ഞങ്ങളുടെ റീൽസ് ഒരുപാട് ടേക്കും കാര്യങ്ങളും ഒന്നുമില്ല. ഞങ്ങൾ 1 മിനിറ്റിനുള്ളിൽ ഇപ്പം എടുക്കുന്ന സാധനം എടുക്കുക, തീർക്കുക, അത്രേ ഉള്ളൂ. ഒരുപാട് ലാഗൊന്നും ആക്കത്തില്ല. അതുകൊണ്ട് റീൽസ് പിന്നെ പേജിൽ കുറച്ച് ഫോളോവേഴ്സ് കൂടെ കയറുമല്ലോ എന്നുള്ള മൈൻഡിലാണ് ചേട്ടായി റീൽസ് എടുക്കാൻ ഓക്കെയാ. പക്ഷേ യൂട്യൂബിൽ അങ്ങനെ ആക്റ്റീവ് ആകാൻ വലിയ, അതുകൊണ്ട് ചലഞ്ചിങ് വീഡിയോസൊക്കെ നമുക്കെല്ലാം സെറ്റാക്കാം, ഒന്ന് ഫ്രീ ആവട്ടെ. അപ്പം എല്ലാ വീഡിയോയും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ടിരിക്കട്ടെ. ചച്ചാ.